അതെ, hrithik roshan എ നായകനാക്കി അയൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ത്രില്ലർ ചിത്രമാണ് വാർ 2. വാർ, പത്താൻ, ടൈഗർ 3 എന്നീ സിനിമകൾക്ക് ശേഷം സ്പൈ യൂണിവേഴ്സിറ്റിന്റെ ഭാഗമായി പുറത്തിറങ്ങുന്ന ചിത്രമാണിത്. hrithik ആരാധകർ വലിയ പ്രതീക്ഷ നൽകിയിരിക്കുന്ന സിനിമ റിലീസ് സംബന്ധിച്ച വാർത്തകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വാർ 2 ഓഗസ്റ്റ് 15-നായിരിക്കും റിലീസ് ചെയ്യുക എന്നാണ് ബോളിവുഡ് ഹംഗാമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിൽ അവസാനത്തോടെ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനും ഓഗസ്റ്റ് റിലീസ് ചെയ്യാനുമെന്ന് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം അന്ന് തന്നെയാണ് rajinikanth ലോകേഷ് കനകരാജ് ചിത്രം കൂലിയും തിയേറ്ററിൽ എത്താൻ പുതിയ റിപ്പോർട്ടുകളുണ്ട്. സിനിമയുടെ 70 ശതമാനത്തോളം ചിത്രീകരണം പൂർത്തിയായതും ബാക്കി ചിത്രം ഈ മാസം പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ ഇരു സിനിമകളും ഒരേ ദിവസം റിലീസിനെത്തുമ്പോൾ പാൻ ഇന്ത്യൻ തലത്തിൽ ഒരു വലിയ ബോക്സ് ഓഫീസ് ക്ലാഷ് തന്നെ പ്രതീക്ഷിക്കാം. യഷ് രാജ് പ്രൊഡക്ഷന്റെ ബാനറിൽ ആദിത്യ ചോപ്ര വാർ 2 നിർമ്മിക്കുന്നത്. ചിത്രത്തെ വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കുന്ന തെലുങ്ക് താരം ജൂനിയർ NTR ആണ്. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. കൂലിയിലേക്ക് വന്നാൽ സത്യരാജ്, നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ എന്നിവരുടെ വലിയ താരനിര തന്നെ സിനിമയിലുണ്ട്. അനിരുദ്ധ് രവിചന്ദ്രനാണ് കൂലിയുടെ സംഗീത സംവിധാനം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിൽ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്.